ആദ്യം പഠിക്കേണ്ടത് സംസ്കൃതമോ സംസ്കാരമോ എന്നതാണ് ഇന്നത്തെ ചിന്താവിഷയം. കണ്ട പറയനും പുലയനും സംസ്കൃതം പഠിക്കാൻ ആരംഭിച്ചത് മുതലാണ് സംസ്കൃത ഭാഷയുടെ മേന്മയും ശ്രേഷ്ഠതയും ഇല്ലാതായതെന്ന് ഒരധ്യാപിക സമീപ ദിവസങ്ങളിൽ പറഞ്ഞതായി തൻ്റെ വിദ്യാർത്ഥി പരാതിപ്പെട്ടിരിക്കുന്നു. ശൂദ്രൻ അക്ഷരം പഠിക്കുന്നത് പൂർണ്ണമായി വിലക്കിയിട്ടുള്ളതാണ്. Manusmruthi പ്രകാരം ശൂദ്രൻ അക്ഷരം പഠിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇത്തരം ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ പ്രൊഫസർ പോലും ഇന്ന് ഒരധ്യാപികയായി മാറിയത് എന്ന് നമുക്കറിയാവുന്ന കാര്യം. ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെ സംബന്ധിച്ച് മനുസ്മൃതിയും പുരാണങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. ഈ കർമ്മങ്ങളെ ഷോഡശക്രിയകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ കർമ്മങ്ങൾ ഷോഡശക്രിയകളാണ്. ഷോഡശക്രിയകളിൽ രണ്ടാമത്തേത് പുംസവനം എന്നറിയപ്പെടുന്നു. പെൺകുട്ടികൾ ഉണ്ടാകാതിരിക്കാൻ വീട്ടിൽ അഥവാ പഴയകാലത്ത് ഇല്ലങ്ങളിൽ നടത്തിവരുന്ന ആഭിചാരക്രിയകളെയും പൂജാതി കർമ്മങ്ങളെയും മറ്റുമാണ് പുംസവനം എന്ന് വിളിക്കുന്നത്. ബ്രാഹ്മണ്യത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ ആചാരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാചാരമാണ് ഷോഡശക്രിയകളിൽ രണ്ടാമതായ പുംസവനം എന്നത് ഈ അവസരത്തിൽ പ്രസക്തമാണ്. ഈ മാന്യ അധ്യാപികയുടെ അധ്യാപികയോ അല്ലെങ്കിൽ അധ്യാപികയുടെ വീട്ടുകാരോ അവരുടെ മാന്യ രക്ഷിതാക്കളോ പുംസവനം എന്ന ആചാരം അനുഷ്ഠിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. ധർമ്മസൂത്രം പതിനെട്ടാം അധ്യായത്തിൽ അസ്വാതന്ത്ര്യ ധർമ്മേ സ്ത്രീ എന്നൊരു വാക്യം കാണാം. സ്ത്രീക്ക് സ്വാതന്ത്ര്യം പാടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതെല്ലാം വിരചിതമായിട്ടുള്ളത് സംസ്കൃത ഭാഷയിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. സ്ത്യായതി ഗർഭോ യസ്യാം ശാസ്ത്രി പ്രജനനാർത്ഥം സ്ത്രയസൃഷ്ടം എന്നും മറ്റൊരു ശാസ്ത്രം പറയുന്നു. ഗർഭമുണ്ടാക്കുന്നത് ആരിലാണ് അവർ സ്ത്രീ എന്ന് വിളിക്കപ്പെടുന്നു. ഈ നിർവചന നിർവചനമനുസരിച്ച് ഈ ടീച്ചറുടെ പ്രധാന ജോലി എന്തായിരിക്കണമെന്ന് മനസ്സിലായി കാണുമല്ലോ.
സ്ത്രീക്ക് സ്വാതന്ത്ര്യം പാടില്ലെന്ന് പ്രജാപതി പറയുന്നതായി വ്യാസൻ മഹാഭാരതത്തിലും പറയുന്നുണ്ട്. ഇതെല്ലാം സംസ്കൃതത്തിൽ തന്നെയാണ് എഴുതപ്പെട്ടിട്ടുള്ളത് എന്നും ഈ സന്ദർഭത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഒരു സ്ത്രീ തൻ്റേതിനേക്കാൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു പുരുഷനുമായി ബന്ധത്തിലേർപ്പെട്ടാൽ ആ സ്ത്രീയെ സ്ത്രീയെ നായ്ക്കളെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലണം എന്ന് Manusmruthi വിശദീകരിക്കുന്നുണ്ട്. ആരോടും പറയാതെ, ഉത്തരീയം ധരിക്കാതെ സ്ത്രീ സ്വഗൃഹത്തിൽ നിന്ന് പുറത്തു പോകരുതെന്ന് സ്മൃതി ചന്ദ്രികയും പറയുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളായിട്ടുള്ള സ്മൃതി ചന്ദ്രിക, Manusmruthi, മഹാപുരാണങ്ങൾ, വ്യാസ മഹാഭാരതം തുടങ്ങിയിട്ടുള്ള കൃതികളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ലംഘനം തന്നെയാണ് ഈ അധ്യാപിക നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അക്ഷരാഭ്യാസം പുലയനും പറയനും മാത്രമല്ല സ്ത്രീകൾക്കും നിഷിദ്ധമാണെന്ന് പുരാണതിഹാസങ്ങളും സ്മൃതികളും പറഞ്ഞതായി ഈ ബഹുമാനപ്പെട്ട അധ്യാപിക മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് കരുതുകയാണ്. ഇതുപോലെ മറ്റൊരാൾ താൻ ബ്രാഹ്മണനാണെന്നും ആര്യത്വത്തിൽ അഭിമാനിക്കുന്നുവെന്നും പറയുന്നതായി ഈ കാലത്ത്, ഈ സമീപകാലത്ത് കേൾക്കാനിടയായി. താൻ ബ്രാഹ്മണനാണ്, താൻ ആര്യനാണ്, അതിൽ താൻ ബഹുമാനിക്കുന്നു എന്നാണ് ഈ മാന്യദേഹം യൂട്യൂബിൽ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് വ്യക്തമാക്കുന്നത് ബ്രാഹ്മണ്യത്തിൻ്റെ ആശയങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ആശയങ്ങളായി വിവർത്തനം ചെയ്യാനുള്ള പരിശ്രമമാണ് നടക്കുന്നത് എന്നാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആര്യത്വത്തെയും താൻ ബ്രാഹ്മണൻ എന്ന എന്തും അഭിമാനപൂർവം പറയുന്ന ഈ മാന്യ വ്യക്തി യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ നിയമമനുസരിച്ച് ഒരു ശൂദ്ര സ്ത്രീയെയാണ്. സനാതനധർമ്മം അഥവാ ബ്രാഹ്മണ്യം സങ്കര വിവാഹത്തെ നഖശിഖാന്തം എതിർക്കുന്നു. അതുകൊണ്ട് ഈ മാന്യൻ വിവാഹം ചെയ്ത ശൂദ്ര സ്ത്രീയെ, ആ ശൂദ്ര സ്ത്രീയിലുണ്ടായ കുഞ്ഞിനെ ചണ്ഡാലൻ എന്നാണ് സ്മൃതികളും പുരാണങ്ങളും വിശേഷിപ്പിക്കുന്നത്, വിശിഷ്യ Manusmruthi വിശേഷിപ്പിക്കുന്നത്. ബ്രാഹ്മണ ശൂദ്ര സ്ത്രീകളുടെ ദാമ്പത്യത്തിലുണ്ടായിട്ടുള്ള കുഞ്ഞ് ചണ്ഡാലനായി പരിഗണിക്കപ്പെടണം എന്നതാണ്.
സ്വന്തം കുഞ്ഞിനെ മാതാപിതാക്കൾ ആചാരമനുഷ അനുസരിച്ച് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ശ്മശാനത്തിൽ കിടത്തിയുറക്കുകയാണ്. ചണ്ഡാലന്റെ കർമ്മമെന്ന് പറയുന്നത് ശ്മശാനത്തിൽ കിടന്നുറങ്ങുകയാണ്. ശവത്തെ ധരിപ്പിക്കുന്ന വസ്ത്രമാണ് ചണ്ഡാലൻ ധരിക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഒരു ചണ്ഡാലൻ കുഞ്ഞ് പിറന്നാൽ അവൻ ഗ്രാമത്തിന് പുറത്ത് താമസിക്കേണ്ടതാണ്. ഈ അർത്ഥത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബഹുമാനപ്പെട്ട ഈ വ്യക്തി താൻ ബ്രാഹ്മണനാണ്, താൻ ആര്യനാണ് എന്ന് അഭിമാനം കൊണ്ട് യൂട്യൂബിൽ പ്രസംഗിച്ച ഈ വ്യക്തി തൻ്റെ കുഞ്ഞിനെ യഥാർത്ഥത്തിൽ ഒരു ശ്മശാനത്തിൽ കിടത്തിയുറക്കേണ്ടതും അതുപോലെ ശവത്തെ ധരിപ്പിക്കുന്ന വസ്ത്രം ധരിക്കേണ്ടതും ആണ് എന്ന് കുറഞ്ഞ പക്ഷം അദ്ദേഹത്തിന് തന്നെ ബോധ്യം ഉണ്ടാകേണ്ടതാണ്. ആചാരവാദിയായ അല്ലെങ്കിൽ അനുഷ്ഠാനവാദിയായ ഇദ്ദേഹം പ്ലാൻ ഒന്ന്, പ്ലാൻ രണ്ട്, പ്ലാൻ മൂന്ന് എന്നിവ പ്രയോഗിക്കാൻ സമർത്ഥനുമാണ്. ഇത്തരം പുഴുക്കുത്തുകൾ പൊതുമണ്ഡലത്തിന് സാരമായ പരിക്കുകൾ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ആഘാതം, ഇത്തരത്തിലുള്ള ആ പരിക്കുകൾ വിവരണാതീതമാണ് ആണ് എന്നും പറയാതെ വയ്യ. കേരളം ഇവരെ മുറിച്ചു കടക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. നമസ്കാരം.